അണിയാത്ത ദൈവത്തിൻ വചനം വിതറാൻ കൊതിയോടെ നീങ്ങിയവർ നരനേക്കാൾ ദൈവത്തെ മാനിക്കും ശീമോൻ എരിവോടെ കൃപയിൽ നടന്നു നീങ്ങി. പുതുതായൊരാൾ ദിവ്യ സ്നേഹം അറിഞ്ഞാൽ അതുമതി ആഹാരം വേണ്ട പിന്നെ. രാവെന്നും പകലെന്നുമില്ലാതെ ശിഷ്യർ പ്രാർത്ഥിച്ചും സ്നേഹിച്ചും സാക്ഷ്യമേകി. രാവെന്നും പകലെന്നുമില്ലാതെ ശിഷ്യർ പ്രാർത്ഥിച്ചും സ്നേഹിച്ചും സാക്ഷ്യമേകി.
ക്രിസ്തുവിന്റെ നാമത്തിൽ സംസാരിക്കാനോ പ്രവർത്തിക്കാനോ പാടില്ലെന്ന് ശക്തമായ താക്കീത് നൽകി പറഞ്ഞയച്ചിട്ടും നമ്മുടെ മഹാപുരോഹിതന്മാരുടെയും നിയമജ്ഞരുടെയും വാക്കുകൾ അവഗണിച്ചുകൊണ്ട് ഇവറ്റകൾ പൊതുസമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ജനങ്ങളെ നമുക്കെതിരായി തിരിക്കുന്നു. ക്രിസ്തുവിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്വം നമ്മുടെ തലയിൽ കെട്ടിവയ്ക്കുന്നു. ഇസ്രായേലിനോട് അനുതപിക്കാൻ പറയാൻ ഇവറ്റകൾ ആര്? പാപമോചനം നൽകാൻ ഇവർക്ക് എന്ത് അവകാശം? പ്രകടമായ നിയമലംഘനം നടത്തിയ ഇവരെ ഇനി ഇത് ആവർത്തിക്കാത്ത രീതിയിൽ ശിക്ഷിക്കണം.
ഇസ്രായേലിന് അനുതാപവും പാപമോചനവും നൽകേണ്ട ഞങ്ങളല്ല. നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന ക്രിസ്തുവാണ്. ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന ആ യേശുവിന്റെ നാമത്തിലാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അനുതപിക്കുവിൻ.
പാണ്ഡിത്യത്തിന് പുകൾപെറ്റ യഹൂദ പ്രമാണിമാരുടെ മുന്നിൽ വിഡ്ഢിയായ മീൻപിടുത്തക്കാരൻ ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുവശത്തിരിക്കുന്നെന്ന്. ആര്?
യേശു. ഞങ്ങൾ സാക്ഷികളാണ്. പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്ന സത്യമാണ്.
കേട്ടാലും കാതുതുറന്ന് കേട്ടാലും ഇതിനപ്പുറം എന്ത് നിയമനിഷേധം ഇവറ്റകൾ പറയണം?
മഹാപുരോഹിതന്മാരെയും യഹോവയായ ദൈവത്തെ സാക്ഷിയാക്കി ഞാൻ ഇവറ്റകളുടെ ശിരസ്സറക്കുന്നു. ധിക്കാരമാണെങ്കിൽ നമ്മുടെ ഏത് നിയമം ഉപയോഗിച്ചും എന്നെ ശിക്ഷിക്കാം.
അവിവേകം വേണ്ട.
അവിവേകം കാട്ടിയത് ഞാനോ ഇവറ്റകളോ?
നമ്മുടെ സമൂഹത്തെ പ്രതി, നിയമങ്ങളെ പ്രതി, ആചാരങ്ങളെ പ്രതിയുള്ള നിങ്ങളുടെ ക്ഷോഭം ഞാൻ മനസ്സിലാക്കി. പക്ഷെ കുട്ടികളെ, നിങ്ങൾ ഒന്നോർക്കണം, ഇത്തരം ആളുകൾ നമ്മുടെ നാട്ടിൽ പുതുതല്ല. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാനുണ്ട്. ഇവരിൽ നിന്നും അകന്നു നിൽക്കുക, അവരെ അവരുടെ വഴിക്ക് വിടുക. ഇവരുടെ വാക്കുകളും ചിന്തയും പ്രവൃത്തിയും മനുഷ്യ സഹജമാണെങ്കിൽ തീർച്ചയായും അത് നിലനിൽക്കുകയില്ല, പരാജയപ്പെടും. മറിച്ചത് ദൈവത്തിൽ നിന്നാണെങ്കിൽ ഒരു നിയമത്തിനോ മർദ്ദനത്തിനോ അതിനെ തടഞ്ഞു നിർത്തുവാൻ കഴിയുകയില്ല. കാരണം ദൈവം വാൾമുനയെ ഭയപ്പെടുന്നവനല്ല, വാൾമുനയെ നിയന്ത്രിക്കുന്നവനാണ്. അവരെ അവരുടെ വഴിക്ക് വിട്ടേക്ക്.
ഗമാലിയേൽ പറയുന്നതാണ് ശരി. നമ്മൾ എന്തിനാ ഈ മത്സ്യത്തൊഴിലാളികളെ പ്രതി ഇവിടെ?
അപ്പോൾ നമ്മുടെ പുരോഹിതന്മാരുടെയും നിയമജ്ഞരുടെയും വാക്കുകൾ ഒരു വിലയും കൽപ്പിക്കേണ്ടെന്നാണ്.
പുരോഹിത സംഘത്തെ ധിക്കരിച്ചതിന് ഇവർക്ക് അടിശിക്ഷ നാം കൽപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ സംസാരിക്കുന്നവൻ ശിക്ഷിക്കപ്പെടും എന്ന് ഇതിനാൽ നാം അറിയിക്കും.
പ്രിയമുള്ളവരെ, ഞാൻ സ്റ്റെഫാനോസ് യേശുവിനെ സാക്ഷ്യപ്പെടുത്താനെത്തിയിരിക്കുന്നു. യേശുവിന്റെ ജീവിതമായിരുന്നു സന്ദേശം. നിന്ദിതർക്കും പീഡിതർക്കും ആശ്വാസമേകിയവൻ. സ്നേഹമുള്ളവരെ, കാതുകൂർപ്പിക്കുവിൻ. രാവിലെ മുതൽ വലയെറിഞ്ഞ് ഒറ്റ മീനും കിട്ടാതിരുന്നവർക്ക് അവൻ എവിടെ വലയെറിഞ്ഞാൽ മീൻ കിട്ടുമെന്ന് പറഞ്ഞു കൊടുത്തു. അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരങ്ങളെ തീറ്റി. അവൻ വേശ്യയെ കല്ലേറിൽ നിന്ന് കാത്തു. വയലിലെ പുല്ലിൽ പോലും മഹത്വം ദർശിച്ചു. യേശു പറവകൾക്ക് പ്രത്യാശ നൽകി. അന്ധർക്ക് കാഴ്ചയും ഊമകൾക്ക് ശബ്ദവും ബധിരർക്ക് കേൾവിയും നൽകി. വേദനിക്കുന്നവരെ നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിച്ചവൻ. ചൂഷകരെയും ധനികരെയും പ്രമാണിമാരെയും കഠിനമായി വെറുത്തവൻ. പണക്കുതിയരായ ഫരിസേയരോട് ദൈവത്തെയും ധനത്തെയും ഒരുപോലെ സേവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞവൻ. ധനികരോട് തനിക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രന് കൊടുക്കാൻ പറഞ്ഞവൻ. മുടന്തർ നടക്കുന്ന, ബധിരർ കേൾക്കുന്ന, ഊമകൾ സംസാരിക്കുന്ന അനുഗ്രഹത്തിന്റെ വഴിത്താരയിൽ ഇന്നലെയിൽ നമ്മൾ അവനെ കണ്ടു. ഇന്ന് ആ നാമത്തിൽ ഇനിയും ജീവിക്കുന്ന യേശുവിന്റെ അനുഗ്രഹം നമ്മൾ തൊട്ടറിയുന്നു. ജെറുസലേമേ, അനുതപിക്കുക. നീ നിന്റെ നാഥനെ തിരിച്ചറിയുക, രക്ഷകനെ തിരിച്ചറിയുക.
സ്റ്റെഫാനോസ്, കുരിശ് പാപികൾക്കുള്ളതാണ്, കുറ്റവാളികൾക്കുള്ളതാണ്. ഒരു കുറ്റവാളിയിലാണോ ജെറുസലേം രക്ഷ കണ്ടെത്തേണ്ടത്?
മനുഷ്യകുലത്തിന്റെ പാപപരിഹാരത്തിനുള്ള ബലിയാണ് യേശുവിന്റെ കുരിശിൽ സംഭവിച്ചത്. ആ കുരിശ് മരണത്തിലേക്കുള്ള ചൂണ്ടുപലകയല്ല, പറുദീസയിലേക്കുള്ള ചൂണ്ടുപലകയാണ്.
മനുഷ്യകുലത്തിന്റെ പാപം പരിഹരിക്കാൻ അവനാര്?
ജീവനുള്ള ദൈവത്തിന്റെ പുത്രൻ.
ദൈവനിഷേധം, ദൈവനിഷേധം.
അല്ല, നിയമങ്ങളും പ്രവാചക മൊഴികളും നിങ്ങൾ ഗ്രഹിക്കാഞ്ഞിട്ടാണ്. പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിരുന്നു യേശു. ഉപമകളിലൂടെയും പ്രബോധനങ്ങളിലൂടെയും യേശു തന്നെ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്.
സ്വയം ദൈവപുത്രനാണെന്ന് അവകാശപ്പെട്ടവൻ, നാടിന്റെ നീതിയെയും നിയമവ്യവസ്ഥകളെയും ധിക്കരിച്ചവൻ, ജെറുസലേം ദേവാലയം നശിപ്പിച്ചാൽ മൂന്ന് ദിവസം കൊണ്ട് പുനർനിർമ്മിക്കുമെന്ന് വീമ്പിളക്കിയവൻ.
യേശു സ്വന്തം ശരീരമാകുന്ന ക്ഷേത്രത്തെ പറ്റിയാണ് പറഞ്ഞത്. നിങ്ങൾ പീഡനം കൊണ്ടും കുരിശുകൊണ്ടും നശിപ്പിച്ചു കൊന്ന യേശു മൂന്നാം നാൾ മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റു. ദൈവത്തിന്റെ വലതുവശത്ത് യേശു ക്രിസ്തു ഇരിക്കുന്നത് ഞാൻ ഇപ്പോഴും കാണുന്നു.
ജെറുസലേമേ, അനുതപിക്കുക. ആചാരങ്ങളിൽ നിന്നകന്ന് ദൈവത്തിലേക്ക് അടുക്കുക. ഇല്ലെങ്കിൽ ജെറുസലേം നശിച്ചു പോകും. യേശുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിക്കാതെ ഇസ്രായേൽ മക്കൾ സമാധാനമായി ഉറങ്ങില്ല.
ദൈവദൂഷണം, രാജ്യദ്രോഹം, അവനെ കല്ലെറിഞ്ഞു കൊല്ലുക.
ദൈവദൂഷണം.